സോഷ്യൽ മീഡിയയിലെ നിറസാന്നിധ്യമാണ് സൗഭാഗ്യ വെങ്കിടേഷും ഭർത്താവ് അർജുനും. ഇരുവരും പങ്കുവയ്ക്കുന്ന വീഡിയോകളും ചിത്രങ്ങളുമെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ ആരാധകർ ഏറ്റെടുക്കാറുമുണ്ട്. ഇപ്പോഴിതാ വിമർശനങ്ങൾക്ക് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് അർജുനും സൗഭാഗ്യയും. ഒരു അഭിമുഖത്തിനിടയിലാണ് വിമർശനങ്ങൾക്ക് മറുപടി നൽകിയിരിക്കുന്നത്. കുഞ്ഞു വന്നതോടെ ജീവിതത്തിൽ സംഭവിച്ച മാറ്റം എന്താണെന്ന് ചോദിച്ചപ്പോൾ തങ്ങൾ കൂടുതൽ പക്വതയുള്ളവരായിട്ടുണ്ടെന്നാണ് സൗഭാഗ്യ പറയുന്നത്. ഞങ്ങളെപ്പോലെ തന്നെയാണ് മകളും, അവളും രാത്രി ഉറങ്ങാറില്ലെന്നും ഇരുവരും തുറന്നു പറയുന്നു. രാത്രി കുഞ്ഞ് ഫുൾ ആക്റ്റീവാണെന്നാണ് താരങ്ങൾ പറയുന്നത്. കുഞ്ഞിന്റെ വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുമ്പോൾ കുഞ്ഞിനെ വെച്ച് പൈസ ഉണ്ടാക്കുന്നു എന്ന് ആളുകൾ പറയാറില്ലേ എന്നുള്ള ചോദ്യത്തിന് ഉണ്ടെന്നാണ് സൗഭാഗ്യയും അർജുനും പറയുന്നത്. എന്നിട്ട് ആ പൈസ നമ്മൾ വെളിയിൽ കൊണ്ടുപോയി കൊടുക്കുകയല്ലല്ലോ, കൊച്ചിന് തന്നെയല്ലേ കൊടുക്കുന്നതെന്ന്, അപ്പോൾ കുഴപ്പമില്ലെന്നാണ് സൗഭാഗ്യ തമാശ രൂപേണ വിമർശനത്തിന് മറുപടിയായി പറഞ്ഞത്. കൊച്ചിനെ വെച്ച് പൈസ ഉണ്ടാക്കാൻ റോഡിൽ രണ്ട് കമ്പി വെച്ച് കെട്ടി അതിൽ കയറ് കെട്ടി നടത്തുകയൊന്നുമല്ലല്ലോ. നമ്മുടെ വീട്ടിൽ കൊച്ചു ഓടിച്ചാടി നടക്കുന്നത് വീഡിയോ എടുത്ത് ഇടുകയല്ലേ ഞങ്ങൾ ചെയ്യുന്നത്. അങ്ങനെ പൈസ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ എന്താണ് തെറ്റ് എന്നാണ് arjun somasekhar ചോദിക്കുന്നത്. ഒരു കുടുംബമാകുമ്പോൾ എല്ലാവരും കഷ്ടപ്പെടണം. ഇവിടെ പ്രത്യേക പ്രിവിലേജൊന്നും ആർക്കുമില്ല. എല്ലാവരും കഷ്ടപ്പെടുന്നത് പോലെ കൊച്ചും കഷ്ടപ്പെടുന്നു എന്നാണ് സൗഭാഗ്യയുടെ രസകരമായ മറുപടി. യൂട്യൂബ് ചാനൽ തുടങ്ങാനുണ്ടായ മോട്ടിവേഷൻ എന്തായിരുന്നു എന്നായിരുന്നു മറ്റൊരു ചോദ്യം. അതിന് സൗഭാഗ്യ നൽകിയ മറുപടി പൈസ എന്നായിരുന്നു. അല്ലാതെ മോക്ഷം കിട്ടാൻ വേണ്ടി ചെയ്യില്ലല്ലോ എന്നാണ് സൗഭാഗ്യ ചോദിക്കുന്നത്. ഹോം വ്ലോഗിംഗ് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് കൊടുക്കുന്ന 3 ഉപദേശങ്ങൾ എന്തൊക്കെയായിരിക്കും എന്ന ചോദ്യത്തിന് സൗഭാഗ്യ നൽകിയ മറുപടി ഭർത്താവ് വേണം, കൊച്ചു വേണം, വീട് വേണം എന്നൊക്കെയായിരുന്നു. അതേസമയം ഒരുപാട് പൈസ കളഞ്ഞ് വീഡിയോ ഉണ്ടാക്കാതെ ഉള്ള കാശൊക്കെ വെച്ച് വീഡിയോ ചെയ്ത് നോക്കണമെന്നാണ് അർജുൻ പറയുന്നത്. ആദ്യമേ വലിയ കാശ് നിക്ഷേപിക്കരുതെന്ന് സൗഭാഗ്യം പറയുന്നു. കുഞ്ഞിന്റെ 2 ജന്മദിനങ്ങളും ആഘോഷിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടില്ല. ആദ്യത്തെ ജന്മദിനത്തിന്റെ സമയത്തായിരുന്നു അർജുന്റെ അമ്മ മരിക്കുന്നത്. രണ്ടാമത്തെ ജന്മദിനത്തിന്റെ സമയത്താണ് സൗഭാഗ്യയുടെ അമ്മുമ്മ മരിക്കുന്നതെന്നും ദമ്പതിമാർ പറയുന്നു. അതിൽ ചെറിയൊരു വിഷമം തോന്നിയെന്നും ഇരുവരും പറയുന്നുണ്ട്. വിഷമം വരുമ്പോൾ മാറിയിരുന്ന് കരഞ്ഞു തീർക്കുമെന്നാണ് സൗഭാഗ്യ പറയുന്നത്. ആരും കാണാതെ മാറിയിരുന്ന് കരഞ്ഞ് ഇറങ്ങി വരും. ഈ അടുത്ത് താൻ അകത്തേക്ക് വരൂ, എനിക്കൊന്ന് കരയണം എന്ന് അർജുൻ മെസ്സേജ് അയച്ചിരുന്നുവെന്നും സൗഭാഗ്യ പറയുന്നുണ്ട്.